കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവനായിരിക്കുന്ന ദൈവം, നമ്മുടെ ദൈവം കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യഹോവ തൻ്റെ തിരുമുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ. ദൈവം, നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. അവൻ യഹോവ ഭക്തന്മാരായ വലിയവരെയും ചെറിയവരെയും അനുഗ്രഹിക്കുമെന്നെല്ലാം സങ്കീർത്തനങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. വിശ്വാസികളുടെ പിതാവായിരുന്ന അബ്രഹാമിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു അവനെ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ദൈവം ഹാരാനിൽ വച്ച് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിൻ്റെ പേരിനെ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. അപ്പോൾ നമ്മുടെ ദൈവം അനുഗ്രഹത്തിൻ്റെ ദൈവം. ദൈവം ആഗ്രഹിക്കുന്നു നാം പരസ്പരം അനുഗ്രഹിക്കണമെന്ന്. ഹല്ലേലൂയ. ദൈവം യഹോവ ഭക്തന്മാരായിരിക്കുന്ന വലിയവരെയും ചെറിയവരെയും അനുഗ്രഹിക്കുമ്പോൾ യഹോവയുടെ ഭക്തന്മാരായിരിക്കുന്ന നാം തമ്മിൽ തമ്മിൽ അനുഗ്രഹിക്കണം. കാരണം അബ്രഹാമിനോട് പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അപ്പോൾ നാം എല്ലാവരും വിശ്വാസിയായിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവായിരിക്കുന്ന അബ്രഹാമിൻ്റെ സന്തതി പരമ്പരയിൽ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആ അനുഗ്രഹത്തിന് പാത്രമായവരാണ്. അപ്പോസ്തലനായിരിക്കുന്ന പത്രോസും പറയുന്നു, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായിരിക്കിയാൽ പരസ്പരം നിങ്ങൾ അനുഗ്രഹിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നലെ വരെ നമുക്ക് നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ച് ഓർത്ത്, നമ്മുടെ ഭാരങ്ങളെക്കുറിച്ച് ഓർത്ത് അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മറ്റുള്ളവരെ അനുഗ്രഹിക്കുക. മറ്റുള്ളവരെ നാം അനുഗ്രഹിക്കുമ്പോൾ അവരെ നാം വചനം പറഞ്ഞ് അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപ വരുവാനായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ അവസ്ഥകളെയും മാറ്റും. ഹല്ലേലൂയ. ദൈവം നമ്മെയും അനുഗ്രഹിക്കും. കാരണം വചനം ഇരുവായി തലയുള്ള വാളാണ്, അത് രണ്ട് വശത്തെയും ഒരുപോലെ മൂർച്ചയുള്ളതാണെന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം നമ്മിലേക്ക് നോക്കാതെ ഒരു പടി മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിനിരട്ടിയായ നന്മ കൊണ്ട് ദൈവം നമ്മെ തൃപ്തി വരുത്തും. അതിനായി ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി അടുത്ത് വന്ന് ദൈവമുഖത്തേക്ക് നോക്കാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവ്, ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം, ഞങ്ങളുടെ പേരിനെ വലുതാക്കുന്ന ദൈവം, ഞങ്ങളെ ഒരു അനുഗ്രഹമാക്കി തീർക്കുന്ന ദൈവം. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ മറ്റുള്ളവരിൽ നിന്ന് ഞങ്ങളൊരു ദൈവമേ സഹായം വാങ്ങിയെങ്കിൽ, മറ്റുള്ളവർ ഞങ്ങളെ അനുഗ്രഹിപ്പാനായി ഞങ്ങൾ കാത്തിരുന്നുവെങ്കിൽ, യഹോവയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ ദൈവമേ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി മാറുവാൻ, ഞങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതായി മാറുവാൻ, ഞങ്ങളുടെ പ്രവൃത്തിയാൽ മറ്റുള്ളവർ കൃപയിൽ വളർന്നു വരുന്നത് കാണുവാൻ, മറ്റുള്ളവരുടെ ജീവിത സാഹചര്യങ്ങൾ ഞങ്ങളുടെ ദൈവമേ സഹായത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാൻ തക്കവണ്ണം കർത്താവേ ഞങ്ങളുടെ ജീവിതത്തെ അവിടെ നിന്ന് മാറ്റുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഹൃദയത്തിൻ്റെ ആഴത്തിൽ അതിനൊരു ദാഹമുണ്ടാകട്ടെ. ഹല്ലേലൂയ. പച്ച, വചനം പറഞ്ഞ് ഇതാ ഞാൻ ജീവനും മരണവും നിൻ്റെ മുമ്പിൽ വയ്ക്കുന്നു, അനുഗ്രഹവും ശാപവും നിൻ്റെ മുമ്പിൽ വയ്ക്കുന്നു. ഞങ്ങൾക്കത് തിരഞ്ഞെടുപ്പാനുള്ള ദൈവമേ അവകാശം സ്വർഗം തന്നിരിക്കുന്നുവല്ലോ അപ്പാ. ദൈവമേ, അതുകൊണ്ടിന്ന് പകൽക്കാലം ജീവനെ തിരഞ്ഞെടുക്കുവാൻ, അനുഗ്രഹത്തെ തിരഞ്ഞെടുക്കുവാൻ കർത്താവെ, അതിലേക്ക് അനേകരെ ദൈവമേ വലിച്ചടുപ്പിക്കുവാൻ, അനേകരിലേക്ക് ഞങ്ങളിൽ പകർന്ന ദൈവിക ജീവനെ കൊടുക്കുവാൻ ഒക്കെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഈ പ്രിയപ്പെട്ടവരൊരനുഗ്രഹമായി മാറട്ടെ കർത്താവെ. അവർക്ക് സമ്പത്തില്ല എങ്കിലും കർത്താവെ അവരെ വിശ്വാസത്തിൽ സമ്പന്നരാക്കി തീർക്കണമേ. ദൈവവചനത്തിൽ അവരെ സമ്പന്നരാക്കി തീർക്കണമേ. പ്രാർത്ഥനയിൽ അവരെ സമ്പന്നരാക്കി തീർക്കണമേ അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ, ഇവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വരട്ടെ. ഇവർ പോലും വിശ്വസിക്കുവാൻ ദൈവമേ പറ്റാത്ത നിലവാരത്തിൽ കർത്താവെ ആത്മീയരായി ഇവരെ ശക്തരാക്കി തീർക്കണമേ അപ്പച്ച. ഇവരിൽ നിന്ന് കവിഞ്ഞൊഴുകുന്നൊരു സന്തോഷം പുറപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നവരായി ഇവർ മാറട്ടെ. മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നവരായി ഇവർ മാറട്ടെ. മറ്റുള്ളവരുടെ തകർന്നു കിടക്കുന്ന ജീവിതങ്ങളെ ഇവരുടെ വാക്കുകൊണ്ട് ഇവർ പണിയട്ടപ്പച്ച. ഭിന്നതയും കലഹവുമുള്ള ഭവനങ്ങളിൽ ഈ പ്രിയപ്പെട്ടവർ കാലെടുത്ത് വയ്ക്കുമ്പോൾ ഇവരിൽ നിന്നൊരു സമാധാനം അവിടേക്ക് വ്യാപരിപ്പിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഇവർ കരം വയ്ക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ കർത്താവേ. ദൈവമേ, ഇവരുടെ വാക്കിന് മുമ്പിൽ ഇവർ സ്തുതിക്കുമ്പോൾ ഇവരുടെ ചുറ്റും നിന്ന് കർത്താവേ പൈശാചിക പോരുകൾ അലറി മാറുവാനായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ചുറ്റുമുള്ള ദേശങ്ങൾ സ്വതന്ത്രമാകുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന ഒരു ശക്തി ഇവരിലേക്ക് കടന്നു വരട്ടെ പച്ച. ഇവരുടെ ആരാധന ദേശങ്ങളെ മാറ്റുന്നതായി മാറട്ടെ. ഇരുട്ടിൻ്റെ ശക്തികളുടെ ദൈവമേ, ഇരുട്ടിൻ്റെ ശക്തികൾ കെടുത്തിക്കളയുന്നതായി ഇവരുടെ ആരാധനയെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രിയപ്പെട്ടവരെ രാത്രികളിൽ ഉണർന്ന് പ്രാർത്ഥിക്കുന്നവരാക്കി തീർക്കണമേ. യാമങ്ങൾ തോറും കർത്താവേ സ്തോത്രം, ഓരോ യാമങ്ങളിലും ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ ഇവരുടെ ആത്മാവോട് പരിശുദ്ധാത്മാവ് ദൈവമേ ചേർന്ന് നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. രാത്രികളിൽ ഉണരുമ്പോൾ ദൈവമേ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുവാനല്ല, എഴുന്നേറ്റ് കർത്താവേ ഒരു 5 മിനിറ്റെങ്കിലും പ്രാർത്ഥിപ്പാനുള്ളൊരു കൃപ ദൈവമേ ഇവർക്ക് അവിടെ നിന്ന് നൽകണം അപ്പാ. ഹല്ലേലൂയ. ദൈവമേ, ഇവർ സ്വർഗത്തിൽ ഇവർ പ്രിയപ്പെട്ടവരായി മാറട്ടെ. സ്വർഗത്തിൽ ഇവർ പ്രശസ്തരായി മാറട്ടെ അപ്പാ. ഇവരുടെ തലമുറകളെ അതിനാൽ അവിടെ നിന്ന് അനുഗ്രഹിക്കണം. ഇവർ ദൈവസന്നിധിയിൽ ചെലവിടുന്ന സമയം കർത്താവെ, ഇവർ ദൈവസന്നിധിയിൽ എടുക്കുന്ന എഫേർട്ടിനെല്ലാം ദൈവമേ അവരുടെ തലമുറകളെ അവിടെ നിന്ന് വർദ്ധിപ്പിച്ച് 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 അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇവരുടെ സമാധാനം വലുതായിരിക്കട്ടെ കർത്താവെ. സ്തോത്രം ചെയ്യുന്നപ്പാ. ഇന്ന് പകൽക്കാലവും കർത്താവെ ഈ പ്രിയപ്പെട്ട മക്കൾ ഇന്ന് നേരിടുന്ന വിഷയങ്ങളെ ദൈവമേ അവിടെ നിന്ന് പരിഹരിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ലോണിൻ്റെ വിഷയങ്ങൾ കർത്താവെ, കൊടുക്കുവാനുള്ള പൈസയുടെ വിഷയങ്ങൾ, കുഞ്ഞുങ്ങളുടെ ഫീസിൻ്റെ വിഷയം, വാടകയുടെ കാര്യം ഒക്കെ ദൈവമേ അവിടെ നിന്ന് പരിഹരിച്ചു കൊടുക്കണമേ അപ്പച്ച. അത്ഭുതകരമായി ചില ഭവനത്തിൻ്റെ പണികളെ പൂർത്തീകരിക്കുവാൻ സഹായിക്കണമേ. ചില വിവാഹങ്ങളെ അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമേ. ഇതുവരെയും നടക്കാതിരുന്നത് എത്രയോ ആലോചനകൾ വന്നിട്ട് വഴിയിൽ തടയപ്പെട്ടു പോയത് വേഗത്തിൽ വേഗത്തിൽ കർത്താവെ ഞൊടിയിടയിൽ ചിലതിനെ അവിടെ നിന്ന് കർത്താവെ കൂട്ടിച്ചേർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവെ, ജയിലുകളിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് സുവിശേഷത്തിന് വേണ്ടി നിന്ന് ദൈവമേ കള്ള കേസുകളിലൊക്കെ കുടുങ്ങിപ്പോയിരിക്കുന്നവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമേ. ചില തലമുറകൾ കർത്താവെ ജോലിക്കൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സമയം ചില കേസിൻ്റെ കുരുക്കുകളിലൊക്കെ പെട്ട് ദൈവമേ അവരുടെ പേര് വഷളായി പോകാതെ അത്ഭുതകരമായി അവിടെ നിന്നൊരു അതിശയത്തെ പ്രവർത്തിച്ച് അവരെ അതിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്തും കർത്താവെ ദൈവമേ മറ്റു രാജ്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നല്ല ജോലിക്കായി കടന്നുപോയി ആ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. പ്രവേശിച്ചിട്ടും കർത്താവെ അവർ അർഹതപ്പെട്ടത് ലഭിക്കാതെ, വിചാരിച്ചത് ലഭിക്കാതെ, ഭവനത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുവാനൊന്നും കഴിയാതെ ആകെ മാനസികമായി തകർന്നിരിക്കുന്നവരെ അപ്പച്ച അത്ഭുതകരമായി അവരെ വിശാലതയിൽ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്യരാജ്യങ്ങളിൽ പോയി ആരാധനയ്ക്ക് പോകുവാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ആരാധന സ്വാതന്ത്ര്യം അവിടെ നിന്ന് നൽകണമേ. ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തീരദേശങ്ങൾ കർത്താവെ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കടലിൻ്റെ ദൈവമേ തിരകൾ അലറി കർത്താവെ തീരങ്ങൾ നശിച്ചുപോയി അവിടെയുള്ള ജനത്തിൻ്റെ ജീവിതം ദുസ്സഹമായി തീർന്നിരിക്കുമ്പോൾ അപ്പോൾ ആ ഒരു പരിഹാരത്തെ ആ ജനത്തിന് അവിടെ നിന്ന് നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ അവിടുന്ന് ഞങ്ങളെ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ അപ്പച്ച. ദൈവമേ ഈ വർഷം ദൈവമേ മഴയിൽ തകർന്നു പോയ കുടുംബങ്ങൾ കർത്താവെ, ഭവനങ്ങൾ, ദൈവമേ വസ്തുവകകൾ, അതിൽ വന്നിരിക്കുന്ന നാശങ്ങൾ ഒക്കെ നികത്തുവാൻ തക്കവണ്ണം ദൈവമേ ഗവൺമെൻറ് സപ്പോർട്ടൊക്കെ ദൈവമേ അവർക്ക് ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ട ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ കൃപ വന്നിറങ്ങി സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ വെള്ളത്താൽ വരുന്ന രോഗങ്ങൾ കർത്താവെ, കഴിക്കുന്ന ഭക്ഷണം ഞങ്ങളുടെ ശരീരത്തിന് ദോഷമായി മാറാതെ അതിനെ കർത്താവെ അവിടെ നിന്ന് അനുഗ്രഹിച്ച് നൽകണമേ, ശുദ്ധീകരിച്ച് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ ശരീരങ്ങളെ കർത്താവെ പ്രോപ്പർ വേയിൽ സൂക്ഷിക്കുവാൻ നല്ല ഭക്ഷണം കഴിച്ച് നല്ല എക്സസൈസ് കൊടുത്ത് കർത്താവെ സ്തോത്രം, മദ്യത്തിൻ്റെയും ദൈവമേ മറ്റ് ലഹരിയുടെയും ബന്ധനങ്ങളില്ലാതെ ശരീരത്തെ അനുഗ്രഹിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. വേദനകൾ മറയട്ടെ, രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ കൊടുക്കണമേ, പനിയുടെ പ്രയാസങ്ങൾ വിട്ടുമാറി പോകട്ടെ. കൊച്ചു കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മെൻ്റൽ ഡിസോർഡറുകൾ കർത്താവെ, ബുദ്ധിയുടെ വൈകല്യങ്ങൾ, ശാരീരികമായിരിക്കുന്ന ദൈവമേ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. സ്കൂൾ ദൈവമേ പിന്നെയും പിന്നെയും പല ശാരീരിക അസ്വസ്ഥതകൾ വന്ന് സ്കൂളുകൾ മുടങ്ങിപ്പോകുന്ന കുഞ്ഞുങ്ങൾക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാൻ കൽപ്പിക്കുന്നു. യാത്രയിലൊക്കെ ആകുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും ദൈവമേ അവിടെ നിന്ന് ഉള്ളം കയ്യിലെന്നതുപോലെ കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രാർത്ഥനാ വിഷയത്തെ ഏൽപ്പിക്കുന്നു. മറുപടി നൽകുന്ന കർത്താവിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സംഖ്യാപുസ്തകം 22, 23 അധ്യായങ്ങളിൽ ഒരു വളരെ വ്യത്യസ്തമായിരിക്കുന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നു. അവിടുത്തെ രാജാവായിരുന്ന ബാലാക്ക് ഇസ്രായേൽ ജനത്തിനെ ശപിക്കുവാനായി, മോവാബ്യ രാജാവായിരുന്ന ബാലാക്ക് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തിനെ, യഹൂദ ജനത്തെ ശപിക്കുവാനായി ഒരു പ്രവാചകനായിരുന്ന ബിലയാമിനെ അവൻ കൂലി കൊടുത്ത് വിളിക്കുന്നു. ഹല്ലേലൂയ.
അപ്പോൾ മറ്റാരെങ്കിലും ശപിച്ചാൽ, ഒരു പ്രവാചകൻ ശപിച്ചാൽ ഇവർ ശപിക്കപ്പെട്ടവരായി നശിച്ചു പോകുമെന്ന് ആ മോവാബ്യ രാജാവ്, കാരണം യുദ്ധം ചെയ്ത് തോൽപ്പിക്കുവാൻ കഴിയുകയില്ലെന്നറിയാം. അപ്പോൾ അങ്ങനെ വാക്കിൽ കൊടുക്കുവാനായി ആ ബിലെയാമിനെ അവൻ വിളിക്കുന്നു. അപ്പോൾ പക്ഷെ യഹോവയ്ക്ക് അത് ഇഷ്ടമായിരുന്നില്ല. ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവചിക്കുന്ന ഒരു പ്രവാചകൻ തൻ്റെ ജനമായിരുന്ന, താൻ വീണ്ടെടുത്ത് താൻ മക്കളെന്നുള്ളൊരു പദവിയിലാക്കി വച്ചിരിക്കുന്ന സ്വന്തം ജനമായ ഇസ്രായേലിനെ ശപിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലായിരുന്നു. ബിലെയാമിനോട് പോകരുതെന്ന് പറഞ്ഞിട്ടും ബിലെയാം പിന്നെയും പിന്നെയും, കാരണം അവൻ ഒത്തിരി സമ്പത്തെല്ലാം ഇവന് കാഴ്ചവെച്ചു. അവൻ അങ്ങനെ ദൈവത്തോട് പിന്നെയും പിന്നെയും അനുവാദം ചോദിച്ച് ദൈവത്തിൻ്റെ പൂർണ്ണ ഹിതത്തിലല്ലാതെ ബിലെയാം അവരോട് കൂടെ കടന്നു പോകുന്നു. ഹല്ലേലൂയ. പോകുന്ന വഴിയിൽ ദൈവത്തിൻ്റെ ക്രോധം ജ്വലിച്ച് യഹോവയുടെ ദൂതൻ അവനെ കൊല്ലുവാനായി വാളുമായി വന്നു. പക്ഷേ പ്രവാചകനായിരുന്ന ബിലെയാം അത് കണ്ടില്ല. ആ പ്രവാചകനെ കൊണ്ടുപോയിരുന്ന, അല്ലെങ്കിൽ അവൻ പ്രവാചകനെ വഹിച്ചിരുന്ന കഴുത അത് കണ്ടു. കാണുക മാത്രമല്ല, പ്രവാചകൻ അതിൻ്റെ അധരങ്ങൾ തുറക്കുകയും ചെയ്തു. ബിലെയാം ദൂതനെ കാണാതെ കഴുതയെ പലവട്ടം അടിക്കുമ്പോൾ കഴുത അവിടെ കിടക്കുകയാണ്. നീ എന്നെ അടിച്ചതെന്തെന്ന് കഴുത ചോദിക്കുന്നു. കഴുതയുടെ വായി തുറക്കുന്നു. ഹല്ലേലൂയ. അപ്പോഴാണ് ബിലെയാം ആ ദൂതനെ കാണുന്നത്. എന്നിട്ടും ബിലെയാം തിരിച്ചു പോകാതെ മോവാബ്യനായ ബാലാക്കിനോട് കൂടെ പോകുന്നു. പക്ഷേ ഒരു കണ്ടീഷൻ, ദൈവം പറയുന്നത് മാത്രമേ ഇവൻ അരുളി ചെയ്യുകയുള്ളൂ എന്ന്. ആ ബാലാക്ക് പൈസ കൊടുത്ത് കൊണ്ടുപോയ, അല്ലെങ്കിൽ ധനവും മാനവും കൊടുത്ത് കൊണ്ടുപോയ ബിലെയാമിൻ്റെ അധരങ്ങളിൽ കൂടി 23-ാമത്തെ അധ്യായത്തിലും 24-ാമത്തെ അധ്യായത്തിലും നാം നോക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിനെ ശപിക്കാൻ കൊണ്ടുപോയതാണ്. പക്ഷേ ആ ശാപത്തെ എല്ലാം ദൈവം അനുഗ്രഹമാക്കി ഇവൻ്റെ വായിൽ കൂടി വരുത്തുന്നു. അങ്ങനെ 23-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആ വിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കുകയില്ല. ഹല്ലേലൂയ. ഇസ്രായേലിനെ ശപിക്കാൻ കൊണ്ടുപോയ ആ പ്രവാചകൻ്റെ വായിൽ കൂടി ദൈവം പറയുകയാണ്, ആഭിചാരവും ലക്ഷണവിദ്യയും ശാപവും ഒന്നും ദൈവത്തിൻ്റെ ജനത്തിന് ഫലിക്കയില്ല എന്ന്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്ക് വിരോധമായും ചിലർ എഴുന്നേറ്റ് കാണുന്ന മണ്ഡലത്തിലോ കാണാത്ത മണ്ഡലത്തിലോ നിങ്ങളെ ശപിക്കുവാനും തകർക്കുവാനും നിങ്ങളുടെ തലമുറകളെ മുടിച്ചു കളയുവാനുമായി അവൻ എന്തെല്ലാം പദ്ധതി ഒരുക്കിയാലും ഈ വചനം നിങ്ങൾ പറയണം. ആ വിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനെ ഏൽക്കയില്ല. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നിങ്ങളുടെ ഭവനത്തെ തൊടുവാൻ ഒരു ശാപത്തിനോ ഒരു ആഭിചാരത്തിനോ ഒരു മന്ത്രവാദത്തിനോ ഒരു ശകുനവാദിക്കോ ഒന്നിനും കഴിയുകയില്ല എന്ന് ഉറപ്പോടെ പറഞ്ഞ് ആ ധൈര്യത്തോടുകൂടി എല്ലാറ്റിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും കെടുത്തിക്കളയുവാൻ വിശ്വാസമെന്ന പരിചയം എടുത്തണിഞ്ഞ് ഇന്ന് പകൽക്കാലവും ധൈര്യത്തോടുകൂടി മുമ്പോട്ട് പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.